It's funny, I think there's some rumors around outside there that I'm losing weight and stuff. No, I'm actually right at the same amount. Things shift around quite a bit. You know, you probably heard of a fluid shift where folks in space, they're
ബഹിരാകാശ സഞ്ചാരി സുനിത വില്യംസും ബുച്ച് വിൽമോറും ഭൂമിയിലെത്താൻ ഇനിയും വൈകിയേക്കും. ഫെബ്രുവരിയിലെത്തുമെന്ന് നേരത്തെ അറിയിച്ചിരുന്നെങ്കിലും മാർച്ച് അവസാനമാകുമെന്നാണ് nasa ഇപ്പോൾ വ്യക്തമാക്കുന്നത്. അതിനിടെ ക്രിസ്തുമസ് ആഘോഷങ്ങളും ഗംഭീരമാക്കുകയാണ് ഇരുവരും. സാന്റാ തൊപ്പി ധരിച്ച സുനിത വില്യംസും ബുച്ച് വിൽമോറുമുള്ള ചിത്രം nasa തന്നെ എക്സിലൂടെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ബഹിരാകാശത്ത് നിന്ന് ഹോം റേഡിയോയിലൂടെ സംസാരിക്കുന്നതിനിടെയുള്ള ചിത്രങ്ങളാണ് nasa പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. ക്രിസ്തുമസ് സമ്മാനങ്ങൾ, തൊപ്പി, ഭക്ഷണ സാധനങ്ങൾ, മറ്റ് അവശ്യവസ്തുക്കൾ തുടങ്ങിയവ തിങ്കളാഴ്ചയോടെ തന്നെ സ്പേസ് എക്സ് ഡ്രാഗൺ ക്രാഫ്റ്റിലൂടെ ISSലേക്ക് എത്തിച്ചിരുന്നു. ജൂൺ 5-ന് ISSലെത്തി ഭ്രമണപഥത്തിലെ ലബോറട്ടറിയിൽ 8 ദിവസം ചിലവഴിക്കാനായിരുന്നു ആദ്യ തീരുമാനം. എന്നാൽ പറക്കലിനിടെ സ്റ്റാർലൈനറിന്റെ പ്രൊപ്പൽഷൻ സിസ്റ്റത്തിൽ സാങ്കേതിക തകരാർ വന്ന സാഹചര്യത്തിലാണ് പദ്ധതിയിൽ മാറ്റം വരുത്തിയത്. ഇലോൺ മസ്കിന്റെ സ്പേസ് എക്സിന്റെ ഡ്രാഗൺ സ്പേസ് ക്രാഫ്റ്റിൽ ഇരുവരെയും അടുത്ത വർഷം തുടക്കത്തോടെ തിരികെ എത്തിക്കുമെന്നായിരുന്നു പിന്നീട് nasa അറിയിച്ചത്. എന്നാൽ വേഗതയേക്കാൾ സുരക്ഷയ്ക്ക് മുൻഗണന നൽകുന്നതുകൊണ്ടാണ് മടക്കയാത്ര വൈകുന്നതെന്ന് nasa അറിയിച്ചു. സുനിത വില്യംസിന്റെ മൂന്നാമത്തെ ബഹിരാകാശ യാത്രയാണിത്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി Gulf Chandrika യുടെ ഓൺലൈൻ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ സന്ദർശിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.